ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാളികളെല്ലാം ഒരു 3-4 ദിവസമായിട്ട് വളരെ സങ്കടകരമായൊരവസ്ഥയിൽ കൂടാണ് കടന്നു പോകുന്നത്. അപ്പം അവിടെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ മരിച്ച എല്ലാ സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അപ്പം ഈ ഒരു ദുരന്തം, ഇങ്ങനൊരു ദുരന്തം ഒരു നാട്ടിലും ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. നമ്മളിന്ന് മീനച്ചാറാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഏകദേശം ഒരു 2 കിലോ കേര ചെറിയ പീസാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇതിനാവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് ചേർക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മീനിലോട്ട് നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ ഇത് വലിയ സ്പൂണാണ്, അതിനൊരു 2 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ്. പിന്നെ നമുക്കൊരു 2 സ്പൂൺ, ചെറിയ സ്പൂൺ 2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം, ഒരു 1.5 സ്പൂണോളം ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഇത്രയും സാധനങ്ങളിട്ട് നമുക്ക് ഈ മീനൊന്ന് മിക്സാക്കാം. നമുക്ക് ഈ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. മീനിൻ്റെ ചെറിയ നനവുണ്ട്, അപ്പോൾ അതിൽ ഈ മസാലയെല്ലാം പിടിച്ചോളും. നമ്മളിതെല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് ഒന്ന് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂർ നമുക്കിത് അടച്ചു വെക്കാം. നമുക്ക് മീൻ ഒന്ന് വറക്കണം. അപ്പോൾ അതിന് നമ്മൾ നല്ലെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഉരുളി ചൂടായിരിക്കുകയാണ്. അതിലോട്ട് നമുക്കിതിൻ്റെ പകുതി എണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഈ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവണം, നല്ലപോലെ ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് മീൻ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. 2-3 ട്രിപ്പായിട്ട് നമുക്കിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് കോരി മാറ്റാം. കുറേശ്ശെ അങ്ങോട്ട് കോരി മാറ്റാം. അപ്പോൾ ബാലൻസ് ഇരിക്കുന്നതോടെ നമുക്ക് മൊത്തം ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഫുള്ളായിട്ട് മൊത്തം വറുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതുകൊണ്ട് അച്ചാർ റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീൻ വറുത്ത എണ്ണ തന്നെയാണ് നമുക്ക് കുറച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുക് ഇടാം. ഇത് നല്ലപോലെ ഒന്ന് പൊട്ടട്ടെ. കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഒരു 150 ഗ്രാമോളം ഉണ്ട്. ഒരു 150 ഗ്രാം വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കരിഞ്ഞു പോകാതെ നല്ലപോലെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഒരു 2 സ്പൂൺ മുളക് പൊടി, വലിയ സ്പൂണാണ്, 2-3 സ്പൂൺ മുളക് പൊടി ഇട്ടേക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞ് നമുക്ക് വിനാഗിരി ചേർക്കാം. കുറച്ച് വിനാഗിരി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വന്നിട്ട് ചെറുതായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ബാക്കി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഏകദേശം ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതൊരു ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഒരു മിനിറ്റ് നമുക്കൊന്ന് ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. റെഡിയായിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം.
മീനച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും നല്ല അടിപൊളി സാധനമാണ്. നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, മിക്കവാറും അറിയാവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.